നവീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ്. ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ 8-ാം തീയതി രാവിലെ 11:30 മണിക്ക് ഈ നവീകരിച്ച Khadi ഗ്രാമസൗഭാഗ്യ ഷോറൂമിൻ്റെയും അതുപോലെ തന്നെ ജില്ലാതല Khadi മേളയുടെയും ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. ഈ ഷോറൂം ആധുനികവൽക്കരിക്കാൻ വർഷങ്ങളായി എടുത്തിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ കേന്ദ്ര Khadi കമ്മീഷൻ്റെ സഹായം ലഭിച്ചതോടുകൂടി ആ സ്വപ്നം പൂവണിയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഷോറൂം നവീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഗവൺമെൻറ് Khadi ബോർഡിനോട് ആവശ്യപ്പെട്ടത് ഈ പരമ്പരാഗത വ്യവസായ മേഖലയായ ഖാദിയെ നവീകരിച്ച് പുരോഗതിയിലേക്ക് നയിക്കണം എന്നതാണ്. അപ്പോൾ ഷോറൂമുകളൊക്കെ അതിനൊത്ത വിധം നവീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഷോറൂം ഉദ്ഘാടനത്തിനെ തുടർന്ന് Khadi വസ്ത്രങ്ങൾ ഈ അലക്കാനും അതുപോലെ തന്നെ ഇസ്തിരി ഇടാനും ഒക്കെയുള്ള സൗകര്യത്തോടു കൂടിയാണ് ഈ ഷോറൂം തുടങ്ങുന്നത്. പക്ഷേ ലോണ്ടറി സൗകര്യമുണ്ട്. അപ്പോൾ ഒരു സ്ഥാപനം ബോർഡുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇവിടെ നൽകുന്ന വസ്ത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് നൽകും. അപ്പോൾ ബോർഡ് അതിൽ യാതൊരു മാർജിനും എടുക്കുന്നില്ല. ആ സ്ഥാപനം തന്നെ Khadi പ്രസ്ഥാനത്തോടുള്ള ഒരു ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തി Khadi പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലക്ക് ഞങ്ങൾ ചുരുങ്ങിയ നിരക്കിൽ ഈ ജോലി ചെയ്യാം എന്നറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ റൂമിൽ അത് സജ്ജമാക്കും. ഇത് മാത്രമല്ല, ഈ ചെറിയ ചെറിയ ഓൾട്ടറേഷൻ, റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഓൾട്ടറേഷൻ വരുത്തണമെങ്കിൽ അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സ്റ്റിച്ചിങ് സൗകര്യം ഇവിടെ ഉണ്ടാക്കും. അപ്പോൾ ലോണ്ടറി സൗകര്യം, സ്റ്റിച്ചിങ് സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഈ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നവീകരിക്കുക. നേരത്തെ തന്നെ Khadi ബോർഡ് മുന്നോട്ട് വെച്ച ഒരു സന്ദേശം ഇത് പഴയ ഖാദിയല്ല, പുതിയ ഖാദിയാണ് എന്നതാണ്. അപ്പോൾ ആ സന്ദേശം പൊതുവിൽ ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് നല്ല നിലക്കുള്ള പിന്തുണയാണ് Khadi മേഖലക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഭാഗമായി ആഴ്ചയിലൊരു ദിവസം സർക്കാർ ജീവനക്കാരും അധ്യാപകന്മാരും സഹകരണ ജീവനക്കാരുമൊക്കെ Khadi വസ്ത്രം ധരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം വലിയ നിലക്കാണ് Khadi മേഖലയെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചത്. അതിൽ എല്ലാ സംഘടനകളും സംഘടനാ വ്യത്യാസം കൂടാതെ ഈ Khadi വസ്ത്രപ്രചരണത്തിന് നല്ല പിന്തുണ നൽകിയിട്ടുണ്ട്. Khadi മേഖല ഇപ്പോഴും ചില പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, പ്രധാനമായിട്ട് ഈ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് 1000 ഉറുപ്പികയുടെ മേലെ വില വരുമ്പോൾ അതിന് 12% GST കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതൊരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. Khadi തുണിക്ക് GST ഇല്ല. അതേസമയം റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് ഈ പറയുന്ന മാനദണ്ഡപ്രകാരം GST ഉണ്ട്. അതൊരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. കാരണം Khadi തുണിയുടെ പ്രത്യേകത എല്ലാം കൈകൊണ്ടുണ്ടാക്കുന്നു എന്നതാണ്. നൂലും അതുപോലെ തുണിയുമെല്ലാം കയ്യധ്വാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. സീസണിലെ റിബേറ്റ് തുടങ്ങുന്നത് 30% വിലക്കുറവോടുകൂടി സെപ്റ്റംബർ 14. നേരത്തെ പരുക്കൻ ഖാദിയായിരുന്നു, ഇപ്പോൾ Khadi മേഖല മാറുകയുണ്ടായി. കളർ വസ്ത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Khadi പാൻസ്.